നമസ്കാരം, വാർത്തകളുമായി അവർ TV 24x7.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
അബുദാബി രാജകുടുംബാംഗം His Highness Sheikh Tahnoun bin Muhammad അന്തരിച്ചു. യുഎഇയിൽ 7 ദിവസം ദുഃഖാചരണം.
അൽ ഐൻ മേഖലയിലെ അബുദാബി ഭരണാധികാരിയുടെ പ്രതിനിധി ഷെയ്ഖ് തഹ്നൂൻ ബിൻ മുഹമ്മദ് അൽ നഹ്യാൻ അന്തരിച്ചു. പ്രസിഡന്റ് ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് അൽ നഹ്യാൻ അനുശോചനം രേഖപ്പെടുത്തി. പ്രസിഡൻഷ്യൽ കോടതിയാണ് പ്രസിഡന്റിന്റെ അമ്മാവൻ കൂടിയായ ഷെയ്ഖ് തഹ്നൂൻ അന്തരിച്ച വിവരം പുറത്തുവിട്ടത്.
ജിസിസിയിൽ പരക്കെ മഴ. കഴിഞ്ഞ ദിവസം തുടങ്ങിയ മഴ ഇപ്പോഴും യുഎഇയുടെ പല ഭാഗത്തും മഴ തുടർന്നുകൊണ്ടിരിക്കുന്നു. യാത്രയ്ക്കിറങ്ങുന്നവർ യാത്ര പുറപ്പെടുന്നതിന് മുൻപ് കാലാവസ്ഥ അപ്ഡേറ്റുകൾ പരിശോധിക്കുകയും വെള്ളം കെട്ടിക്കിടക്കുന്ന റോഡുകളിലൂടെയുള്ള യാത്ര ഒഴിവാക്കുകയും ചെയ്യണമെന്ന് അധികൃതർ നിർദ്ദേശിച്ചു. മെയ് 4-ാം തീയതി നടത്താനിരുന്ന മുത്തപ്പൻ മഹോത്സവം മെയ് 11-ലേക്ക് മാറ്റിവെച്ചു. ബാപ്സ് ഹിന്ദു മന്ദിർ അബുദാബിയിലാണ് ഇത് നടക്കാൻ പോകുന്നത്.
This news brought to you by Lucky Center and Lucky Department Store, Ajman.